അത് ശരി, പ്ലേറ്റ് ഉപയോഗിക്കുകയാണല്ലേ. ഞാൻ ചെമ്പ് തുറന്നപ്പോൾ എന്തോ കാര്യമായിട്ട് ഫുഡാന്ന് വിചാരിച്ചു. ഇതെന്താ സംഭവം പ്ലേറ്റ് തിളപ്പിക്കണേ?
പ്ലേറ്റ് ഒരു മൂന്നാല് കൊല്ലമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വൃത്തിയാണ് നമ്മുടെ പ്രധാനം. ഭക്ഷണത്തിന് ചിലപ്പോൾ എന്തെങ്കിലും കുറ്റു കുറവൊക്കെ വല്ലപ്പോഴൊക്കെ സംഭവിക്കാം, ഒന്നും പറയാൻ പറ്റില്ല.
അതെ, അതിൽ കോംപ്രമൈസ് ഇല്ല.
പക്ഷേങ്കിൽ വൃത്തിക്ക് നമ്മൾ ഒരു കോംപ്രമൈസും ഇല്ല.
നിലമ്പൂർ കോടതിപ്പടിയിലാണ് മനോജേട്ടൻ്റെ നാടൻ ഭക്ഷണശാല അല്ലേ?
അതെ, ആ അതെ അതെ.
ഇതൊക്കെ വെളിച്ചെണ്ണ ഇവിടേക്ക് ഉപയോഗിക്കാനുള്ളതാണോ?
വെളിച്ചെണ്ണ മില്ലത്തെ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ ഇവിടെ ഉപയോഗിക്കുന്നതാണ്, വിൽപ്പനയ്ക്കല്ല.
ആ, നമ്മളിവിടെ ഉപയോഗിക്കുന്നതാണ്. കസ്റ്റമർ രാജാവാണ്, കടം പറയാ പറയില്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങൾ എഴുതിയതാ?
അത് നമ്മുടെ, ഞാനീ നാട്ടുകാരനാണ്, നമുക്ക് കാണുന്നവരെല്ലാം ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഫ്രണ്ട്ഷിപ്പും കച്ചവടം കൂടെ കൂട്ടി പോകണ്ട എന്ന് വെച്ചിട്ട് മുന്നേ കൂട്ടി എഴുതി വെച്ചു.
എഴുതി വെച്ചാണ് അല്ലേ? കടം അപകടം എന്നാണല്ലോ അല്ലേ?
ആ അതെ അതെ.
ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇങ്ങനെയും കൂടി എഴുതി വെക്കും, ബ്ലോഗർമാർ വന്ന് വീഡിയോ എടുത്തോളൂ, പക്ഷെ പൈസ തന്നിട്ട് പോകണമെന്ന്.
ഏ
നമ്മൾ പൈസ കൊടുത്തിട്ട് കഴിക്കലല്ലോ അവിടെ. ഓക്കെ ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഉച്ചയ്ക്ക് എത്ര മണിക്ക് എത്തണം നമ്മളെ ഈ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, നെയ്ച്ചോറൊക്കെ കഴിക്കാൻ?
സാധാരണ ഇവിടെ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ നല്ല വൃത്തിയിലാണ്ട് ആകുമ്പോഴത്തേന് പന്ത്രണ്ടര മണി ആകുമ്പോഴേക്കും ആവും.
പന്ത്രണ്ടര മണിയാവും.
ആ ദം ബിരിയാണിയെ കൊടുക്കുന്നുള്ളൂ.
എല്ലാം ആ ശരി,
പിന്നെ മട്ടൻ ബിരിയാണി ഉണ്ട്, അത് ഞാൻ പറയും ദമ്മല്ല, നമ്മൾ ചാപ്സിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നതാണ്.
ദമ്മല്ല എന്നുള്ളത് എടുക്കണം. ബീഫും ചിക്കനും ദമ്മാണ്.
ആയി ആയി ചിക്കനും ബീഫും ദമ്മാണ്.
ദമ്മ്. ഇത് വേറെ എന്തോ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് പറഞ്ഞു, എല്ലി കറി. എന്താ ബീഫിൻ്റെ അല്ലേ?
ആ ബീഫിൻ്റെ എല്ല് എല്ലാ ദിവസവും ഇല്ല.
അതെല്ലാ ദിവസവും ഉണ്ടാവൂല. ആ
നമ്മൾ കുറച്ച് കസ്റ്റമർ ഇന്നലെ വിളിച്ച് പറഞ്ഞുകൊണ്ട് അത് അറേഞ്ച് ചെയ്തു.
ആ അത് ശരി. സർപ്രൈസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടോ?
താറാവ്, മുയൽ, ടർക്കി കോഴി ഉണ്ടായിരുന്നു,
ആ ശരി, ആ ശരി. ആ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അതുണ്ടാവും.
ഉണ്ടാവും. പിന്നെ നാട നാടൻ കോഴി ഉണ്ടാവും.
എന്ത്? ഓ
ഇന്ന് ശനിയാഴ്ച ശനിയാഴ്ച നമ്മൾ നെയ്ച്ചോറാണ് സാധാരണ.
ആ ഓ അങ്ങനെയാണ്, ഓരോ വ്യത്യസ്തമായിട്ട് വരില്ലേ?
അങ്ങനെയാണ് ഓരോ ദിവസവും. നമുക്കിവിടെ അടുക്കള ചെറുതാണ്, അടുപ്പും ഒരെണ്ണേ ഉള്ളൂ.
ആ ഉള്ളൂ. ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാ തരം ബിരിയാണികളും കൊടുക്കാനുള്ള സൗകര്യം ഇല്ല ഇല്ല അത് ഇല്ല.
ആ എല്ലാ ദിവസവും കൊടുക്കൽ നടക്കില്ല. ആ അപ്പോൾ ചിക്കൻ ബിരിയാണി ഉള്ള ദിവസം ബീഫ് ഉണ്ടാവില്ല. ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്ഥിരമായ കസ്റ്റമർ, സ്ഥിരപ്പം നമ്മളെ കേട്ട് കണ്ടറിഞ്ഞ് വരുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് ഇന്ന് ഇന്ന ദിവസം ഓരോ മെനു നമ്മൾ എഴുതി ബോർഡ് വെക്കും എല്ലാവർക്കും.
ആ ആ ആ ആ അറിയാൻ വയ്യും. ഓ ശരി. അപ്പോൾ ശനിയാഴ്ച വരുന്നവർ ഈ നെയ്ച്ചോറും, നെയ്ച്ചോറിന് എന്താ കോമ്പോ?
നെയ്ച്ചോറിന് കോമ്പോ നമുക്ക് ചിക്കൻ പൊരിച്ചതും ബീഫ് വരട്ടും ബീഫ് ലിവർ, മട്ടൻ ചാപ്സ്, ഇങ്ങനെ ഐറ്റംസുകളൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ഓ അത് ശരി. ആ ഇതെല്ലാം അവർക്ക് അറിയാം അന്ന് ഇന്നതായിരിക്കും എന്നുള്ളത് അല്ലേ?
അത് ബിരിയാണി ഉള്ളതിന് തിങ്കളാഴ്ച ബീഫ് ബിരിയാണിയാണ്, ഞായറാഴ്ച അവധിയാണ് നമുക്ക്.
അപ്പോൾ ബിരിയാണിയുള്ള ദിവസം എന്നാ? ഓക്കെ, അവധി. ആ വീണ്ടും ഊണ് എല്ലാ ദിവസവും ഉണ്ട്.
ആ ഊണെല്ലാ ദിവസവും ഉണ്ടാവും.
എല്ലാ ദിവസവും ഉണ്ട്. നാടൻ ഊണ് ഇലയിൽ എത്ര രൂപയ്ക്കാണ് കൊടുക്കണത്?
ഇലയിലാണ് നമ്മൾ ചോറ് അറുപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്.
ഊണ് കൊടുക്കണത്. ആ ചോറ് ആവശ്യത്തിന് കൊടുക്കും.
ചോറ് ആവശ്യത്തിന് ഇപ്പോൾ കഴിക്കുന്നുള്ളൂ. ഒക്കെ നമ്മളെ നാട്ടുകാരല്ലേ വരുന്നത്, നമ്മളെ കണക്ക് പറയാറില്ല.
ആ ആ
നമ്മളെ നാട്, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ എല്ലാവരും ഒരു കുടുംബം പോലെയാണ് ഇവിടെ വരുന്നവരെല്ലാവരും.
അല്ല ആ ആ ആ
പിന്നെ നമ്മളെ കൈപ്പഴ എന്തെങ്കിലും ചെറുതായിട്ട് പറ്റിയാലും അത് സോൾവ് ചെയ്ത് നാളെ ശരിയാക്കാമെന്ന് പറഞ്ഞു പോകും.
ആ ഒക്കെ ക്ഷമിക്കും പൊറുക്കും ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
ആ അതെ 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 അതെ.
മനുഷ്യരല്ലേ അല്ലേ?
ഇപ്പോൾ ഞാനും എൻ്റെ വൈഫാണ് ഇത് സ്റ്റാർട്ടിങ്.
ആ ആ ആ
ഇത് തുടങ്ങുന്ന അഞ്ചെട്ട് കൊല്ലം മുന്നേ തുടങ്ങുമ്പോൾ ഞാൻ എൻ്റെ വൈഫ് മാത്രമേ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ. ആ
പിന്നീട് നമ്മുടെ കയ്യിൽ നിന്ന് കച്ചവടം ഒന്നും നീങ്ങി അറിയാതെ നീങ്ങിപ്പോയി.
ആ ആ ആ ആ കുറച്ച് ആൾക്കാരെയൊക്കെ വെച്ചു.
അപ്പോൾ നമുക്ക് പണിക്കാരൊക്കെ മറ്റ് മറ്റു പലരൊക്കെ വെക്കേണ്ടി വന്നു. കുക്കിംഗ് എന്താ അറിയില്ല, കുട്ടിക്കാലം തൊട്ട് നമുക്ക് ഭയങ്കര ഒരു നല്ലൊരു എനർജി ഉള്ളതാണ്.
ഈ തലയെക്കെട്ട് നിങ്ങളെ ട്രേഡ് മാർക്കാണ്.
അത് ടട്ട് മാർക്ക് ഇടാൻ കാരണം നമ്മൾ ഹോട്ടൽ എലൈറ്റിൽ ബാവാക്ക എന്ന് പറയും, അദ്ദേഹം മരിച്ചു.
ആ ആ ആ
കിച്ചണിൽ അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ തോർത്തുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന് വെറുതെ തലേന്ന് കെട്ടി പണിയെടുത്തു ഒരു അത് അന്ന് വൈകിട്ട് പണിയെല്ലാം കഴിഞ്ഞ് കൂലി വാങ്ങാൻ ചെന്നപ്പോൾ ബാവാക്കന്നോട് പറഞ്ഞു, ഈ തോർത്തുകൊണ്ട് അനക്ക് നല്ല ചേർച്ചയുണ്ട്, അതുകൊണ്ട് ഈ തോർത്തുകൊണ്ട് അഴിക്കരുതെന്ന് പറഞ്ഞു.
ആ ആ ചേർച്ചുണ്ട്. ആ അയക്കണ്ട. ആ തുടർന്നു
അതിന് ശേഷം ഞാൻ തുടർന്നു. ഇപ്പം ഇത്രയും കൊല്ലങ്ങളായിട്ടും എൻ്റെ ഐഡൻറ്റിറ്റി മാറി.
ഈ മാറി. അപ്പോൾ നമ്മുടെ മനോജ് ചേട്ടൻ്റെ സാധാരണഗതിയിൽ എല്ലാവരുടെയും ചൂടുള്ള നെയ്ച്ചോറ്, ചൂടുള്ള ബീഫൊക്കെയാണ്. ഇവിടെ ചൂടുള്ള പ്ലേറ്റ് കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് ശനിയാഴ്ച സാധാരണഗതിയിൽ നെയ്ച്ചോറും ബീഫുമാണ് ഇവിടുത്തെ സ്പെഷ്യല്. അതന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഭാഗ്യത്തിന് നല്ല എല്ല് തേങ്ങാക്കൊത്തൊക്കെ ഇട്ട നല്ല എല്ല് കറി ഉണ്ട്. മട്ടൻ ചാപ്സ് ഉണ്ട്. മട്ടൻ ചാപ്സും നെയ്ച്ചോറും കഴിക്കാം, ബീഫും നെയ്ച്ചോറും കഴിക്കാം, അതേപോലെ എല്ലും നെയ്ച്ചോറും കഴിക്കാം. ഇതൊന്നും എല്ലാ സമയത്തും ഉണ്ടാവണമെന്നില്ല. എല്ല് നോർമല് ബീഫും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാവുക. നല്ല അടിപൊളി നെയ്ച്ചോറ്, നല്ല ആർ കെ ജി നെയ്യൊക്കെ ഒഴിച്ച നെയ്ച്ചോറ്. എല്ലാത്തിനും തേങ്ങക്കൊത്തുണ്ട് കേട്ടോ. കാരണം ബീഫിലാണ് ഉണ്ടാവുക, മട്ടൻ ചാപ്സിനുണ്ട്, എല്ലുകറി എല്ലാം. നല്ല പെപ്പർ മട്ടൻ ചാപ്സ്. ഇത് ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ഇരിക്കാൻ ഒരു പ്ലേറ്റിൽ കേട്ടോ. ഒരു നാല് പേരൊക്കെ ആണെങ്കിൽ നല്ല ബേസണിൽ കല്യാണത്തിന് ബുഫേ ചോറ് വിളമ്പണ പോലെയാണ് വിളമ്പി കൊടുക്കുന്നത്. ആവശ്യത്തിന് എടുത്ത് കഴിക്കുകയാണ്. നന്നാരിയും കരിഞ്ചീരകവും ഇട്ട വെള്ളമാണ്. വെള്ളം നമ്മൾ വന്നപ്പോൾ തന്നെ ഗ്ലാസ് കുടിച്ചപ്പോൾ അതിൻ്റെ രുചി പറഞ്ഞപ്പോൾ എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതാണ്. ആകെ മൊത്തം ടോട്ടൽ ഒരു കിടിലൻ സംഭവങ്ങൾ. നല്ല വെളിച്ചെണ്ണ പൊരിച്ച ചിക്കൻ. ചിക്കൻ എന്ന് പറഞ്ഞാൽ അകത്തൊക്കെ മസാല ഇല്ല, വെറുതെ ചിക്കൻ പൊരിക്കല്ല, അകത്തൊക്കെ നല്ല മസാല. ശരിക്കും ഒരു ബ്രോസ്റ്റഡ് പോലെ ഉണ്ട്. നമ്മളൊരു ഫ്രൈഡ് ചിക്കൻ ലെവലാ. എഴുപത് രൂപേൻ്റെ വലിയൊരു പീസ് ചിക്കൻ പൊരിച്ചതിന് അങ്ങനെ നൂറ് നൂറ്റി ഇരുപത് ആ റേഞ്ചിലാണ് പ്രൈസുകളൊക്കെ വരുന്നത് കേട്ടോ. ഒരുവിധ ആൾക്കാരൊക്കെ ആ കിടില ബീഫിൻ്റെ എല്ല് കറി തേങ്ങ കൊത്തൊക്കെ ഇട്ട് നല്ല എല്ലൊക്കെ കടിച്ചു കടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിരിക്കും കേട്ടോ എല്ല് കറി. അപ്പോൾ മനോജേട്ടൻ്റെ കടയിൽ വന്നാൽ നിങ്ങൾ മനോജേട്ടനായിട്ടൊന്ന് സംസാരിച്ചിട്ട് കൂടി വേണം ഭക്ഷണം കഴിക്കാൻ. ഒരു വ്യത്യസ്ത രീതിയിലാണ് മൂപ്പൻ്റെ രീതികളെല്ലാം. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ മസ്റ്റ് ട്രൈ ചെയ്യുക. അതേപോലെ ഇവരുടെ വെള്ളം അതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. വന്ന് കഴിക്കുന്നവരൊക്കെ ഭയങ്കര ഹാപ്പിയിലാണ് കഴിക്കുന്നത്. ഭയങ്കര തിരക്കാണ് ഇപ്പോൾ, മൊത്തത്തിൽ തിരക്ക് കൂടിപ്പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മനോജേട്ടൻ്റെ വിശേഷങ്ങൾ. ഇത് അവരൊക്കെ കണ്ടില്ലേ, ഇവരൊക്കെ ഇവിടുത്തെ ഫാൻസുകളാണ്, സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളുകളാണ്. എല്ലാവരും ടാറ്റ ഓടിക്കുക ഇങ്ങോട്ട് നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. എല്ലാവരും വന്ന് ഒന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.